Hello guys, welcome back. ഇന്ന് നമുക്ക് ഇത് പറയുന്നത് പോലെ തന്നെ എളുപ്പമാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഈ പിസയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള മക്കളാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നമുക്കിത് ബ്രെഡ് വെച്ചാണ് തയ്യാറാക്കിയെടുക്കാനുള്ളത്. ഞാനിപ്പോൾ അതിനായിട്ടൊരു ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിനെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു ചെറിയൊരു സവാളയുടെ പകുതി ചെറുതായിട്ട് കുനുകുന അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ടൊമാറ്റോ എടുത്ത് അതിൻ്റെ പകുതി ചേർത്ത് കൊടുത്തു. പിന്നെ പച്ചമുളക്, ഒരു കുഞ്ഞ് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒറിഗാനോ സീസണിങ് ആണ്, അതൊരു ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അത് ചേർത്തിട്ട് പിന്നെ ടൊമാറ്റോ സോസ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആദ്യം ഒരു ഫോർക്ക് വെച്ച് വലിയ സ്റ്റൈലിലൊക്കെ മിക്സ് ചെയ്തെങ്കിലും പിന്നെ നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഒരു ട്രേ എടുക്കുക. ഞാനിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം. ഈ ഗ്ലാസ് ട്രേ കുറച്ച് വലുതായി പോയേ, എന്നാലും പോട്ടെ. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി കുറച്ച് ചീസ് ചേർത്ത് കൊടുക്കാം. മറ്റേ സ്ലൈസ് ചീസോ ക്യൂബ് ചീസോ മൊസറല്ല ചീസോ ഏതായാലും മതി കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് മൊസറല്ല ചീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ബാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബ്രെഡിൻ്റെ മിക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു സ്നാക്ക് റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റാണേ കഴിക്കാൻ. ഒരു പ്രത്യേക ഒരു പിസ്സയുടെയൊക്കെ ടേസ്റ്റ് പോലെയൊക്കെയാണ്. നല്ലതാണ്, കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോസ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം ഉണ്ടാക്കി നോക്കുക, കമൻസായി അറിയിക്കുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബ ബൈ.